ഹലോ, അസ്സലാമു അലൈക്കും. പിന്നെ നമ്മൾ പുതിയൊരു ഫോൺ വാങ്ങി, അത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. എൻ്റെ പഴയ ഫോൺ Vivo V twenty ആയിരുന്നു. അപ്പോൾ ഒന്ന് ഫോണൊന്ന് മാറ്റാമെന്ന് വിചാരിച്ചു. അങ്ങനെ kottakkal myGന്ന് നമ്മൾ vivoയുടെ ലേറ്റസ്റ്റ് മോഡലായ Vivo X two hundred പ്രോയാണ് ഞാൻ വാങ്ങിയത്. യൂട്യൂബിലെ റിവ്യൂ കാര്യങ്ങളൊക്കെ നോക്കിയപ്പോൾ ഉഷാറായിട്ടാണ് കണ്ടത്. അപ്പോൾ അതനുസരിച്ചാണ് ഞാൻ ഈ ഫോണ് വാങ്ങാൻ തീരുമാനിച്ചത്. അപ്പോൾ അതിൻ്റെ അൺബോക്സിങ് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾ വീഡിയോ അവസാനം വരെ കാണുക. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീഡിയോ എൻ്റെ പഴയ ഫോണ് വി ട്വൻറ്റിയിലെടുക്കുന്ന വീഡിയോ ആണ്. അപ്പോൾ അൺബോക്സിങ് കഴിഞ്ഞിട്ട് ഞാൻ പുതിയ ഫോണിലെടുത്ത വീഡിയോയും കൂടി ഇതിൽ ഞാൻ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ രണ്ടും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാവും. myGയിൽ നല്ല കസ്റ്റമർ സർവീസാണ് എനിക്ക് കിട്ടിയത്. എന്നെ അറ്റൻഡ് ചെയ്ത ആൾ വളരെ ഉഷാറായിട്ട് നമ്മൾ അറ്റൻഡ് ചെയ്ത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടു. ഇതാണ് നമ്മളെ പുതിയ phone X two hundred pro. നമ്മൾ വീഡിയോ മറ്റു കാര്യങ്ങളൊക്കെ ഒന്ന് ക്വാളിറ്റി കൂട്ടാമെന്ന് വിചാരിച്ചിട്ടാണ് പുതിയ ഫോൺ എടുത്തത്. വ്ളോഗാണെങ്കിലും മറ്റു കാര്യങ്ങൾക്കൊക്കെ ഒന്നുകൂടി ക്വാളിറ്റി കൂട്ടാമെന്ന് വിചാരിച്ചു. അങ്ങനെയാണ് ഫോണൊന്ന് അപ്ഗ്രേഡ് ചെയ്യാമെന്ന് വിചാരിച്ച്. അങ്ങനെ ഒരുപാട് ഫോണൊക്കെ നോക്കി റിവ്യൂസൊക്കെ നോക്കി ലാസ്റ്റ് നമ്മൾ സജസ്റ്റ് ചെയ്തതാണ് vivoയുടെ X two hundred pro. ഇതിൻ്റെ കൂടെ എന്താണ് ഗിഫ്റ്റായിട്ട് ഒരു എയർപോഡ്, ചെറിയൊരു സ്പീക്കർ, ഒരു സ്മാർട്ട് വാച്ച് ഇതൊക്കെ ഉണ്ടായിരുന്നു. ഓരോ സമയത്ത് myGയിൽ ഇങ്ങനെ ഓഫേഴ്സ് ഇങ്ങനെ മാറും. നമ്മളെ റിപ്പബ്ലിക്കിൻ്റെ അന്ന് നല്ലൊരു ക്യാഷ് ബാക്ക് ഉണ്ടായിരുന്നു, അന്ന് എടുക്കാൻ സാധിച്ചില്ല. അങ്ങനെ പിന്നെ ഓഫേഴ്സൊക്കെ മാറി വന്നു. ഇപ്പോൾ ഞാനെടുത്ത സമയത്ത് ഈ ഗിഫ്റ്റാണ് എനിക്ക് കിട്ടിയത്. അതിൽ ചാർജറുണ്ട്, ഒരു കേസ് ഉണ്ട്. നമ്മളെ ഫോളോവേഴ്സും അതേപോലെ ഫ്രണ്ട്സൊക്കെ പറഞ്ഞു കുറച്ച് വീഡിയോക്ക് ഒന്ന് ക്വാളിറ്റി കൂട്ടണം യൂട്യൂബിലാണെങ്കിലും മറ്റൊക്കെ. അപ്പോൾ അങ്ങനെയാണ് ഇപ്പോൾ പുതിയൊരു ഫോൺ വാങ്ങണമെന്നിങ്ങനെ തീരുമാനമായത്. പിന്നെ ഇനി ഞാൻ നമ്മളെ പുതിയ ഫോണിൽ കുറച്ച് വീഡിയോ എടുക്കുന്നുണ്ട്, അത് ഞാൻ അതിൻ്റെ കൂടെ ആഡ് ചെയ്യാം. ഇപ്പോൾ നിങ്ങൾ കാണുന്ന വീഡിയോ നമ്മളെ പുതിയ ഫോണിൽ എടുത്ത വീഡിയോ ആണ്. പിന്നെ ഫോൺ എടുക്കാൻ ഞാൻ ഒറ്റക്കല്ല, ഞാനും എൻ്റെ ജ്യേഷ്ഠനും കൂടിയാണ് പോയത്. ഞങ്ങൾ രാത്രിയാണ്, ഇതിപ്പോൾ സമയം ഷോപ്പ് ക്ലോസ് ചെയ്യാനായിക്കണേ. ഇതിലെടുത്ത ഒന്ന് രണ്ട് ഫോട്ടോസ് ഞാനിവിടെ ആഡ് ചെയ്യുന്നുണ്ട്, ഒന്ന് കണ്ടു നോക്ക്.
പിന്നെ ഈ കാണുന്ന ഇതാണ് സ്മാർട്ട് വാച്ചും സ്പീക്കർ, പിന്നെ എയർപോഡ്. എത്ര ക്വാളിറ്റി ഉണ്ട് അള്ളാഹു അലം, അറിയില്ല. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ നമ്മളെ അറ്റൻഡ് ചെയ്ത ആൾ വളരെ ഉഷാറായിട്ട് നമ്മളെ അറ്റൻഡ് ചെയ്തു. നല്ല നല്ലൊരു സർവീസായിരുന്നു. മൂപ്പരുടെ പേര് ഞാൻ ചോദിച്ചു, പിന്നെ അത് പേര് മറന്നുപോയി ഞാൻ. വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളെ പേരൊന്ന് കമൻറ്റ് ചെയ്യണം. ഇത് അതിൽ പോർട്രേറ്റ് സെൽഫി വീഡിയോ ആണ്. കുഴപ്പമില്ല, നല്ല അത്യാവശ്യം ക്ലിയറൊക്കെ ഉണ്ട്. ഇനി ഉപയോഗിച്ചിട്ടാണ് ബാക്കി കാര്യങ്ങളൊക്കെ നോക്കാൻ. അങ്ങനെ അവസാനം ബില്ലാക്കി ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുകയാണ്.